ശബരിമല സ്വർണ്ണ കവർച്ചയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് അന്വേഷണം നടത്തും. കേസിന്റെ മുഴുവൻ രേഖകളും ഇ ഡിക്ക് കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. സമാന്തര അന്വേഷണം വേണ്ടെന്ന എസ് ഐ ടി വാദം തള്ളിയാണ് കോടതിയുടെ നടപടി. ഇ ഡി അന്വേഷണത്തിന് തടയിടാൻ നോക്കിയ സംസ്ഥാന സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഹർജിയിലെ കോടതി വിധി.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കള്ളപ്പണ ഇടപാട് നടന്നെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ട് ഇ ഡി വിജിലൻസ് കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി അനുമതിയോടെ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ഇ ഡി അപേക്ഷയെ എസ് ഐ ടിക്ക് വേണ്ടി പ്രോസിക്യൂഷൻ എതിർത്തിരുന്നു. ശബരിമലയിലേക്ക് ഇ ഡി വേണ്ട എന്ന നിലപാടിലായിരുന്നു സംസ്ഥാന സർക്കാർ. എന്നാൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ ഇ ഡിക്ക് മുഴുവൻ രേഖകളും നൽകാനായി വിജിലൻസ് കോടതി ഉത്തരവിട്ടു. F I R, remand report, F I S ഉൾപ്പെടെ എസ് ഐ ടി ഇ ഡിക്ക് കൈമാറണം. ഇ ഡി അന്വേഷണം എസ് ഐ ടി അന്വേഷണത്തെ ബാധിക്കുമെന്നതായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഇവയെല്ലാം കോടതി പൂർണ്ണമായി തള്ളി. വിവിധ സംസ്ഥാനങ്ങളിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ചതിലൂടെ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘത്തിന്റെ ഇടപെടലുണ്ടായെന്ന വെളിപ്പെടുത്തൽ രമേശ് ചെന്നിത്തലയും നടത്തിയിരുന്നു. രേഖകൾ എത്രയും വേഗം കൈപ്പറ്റി ഇ ഡി കേസെടുത്ത് അന്വേഷണം ആരംഭിക്കും. ഇ ഡി അന്വേഷണം ഉന്നതരിലേക്ക് എത്തുമോ എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ആശങ്ക. എസ് ഐ ടി അന്വേഷണം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്താത്തതിൽ വലിയ ആക്ഷേപമുയരുന്ന സാഹചര്യത്തിലാണ് ഇ ഡി അന്വേഷണം ആരംഭിക്കുന്നത്. അതേസമയം കേസിലെ പ്രതിയായ തിരുവാഭരണം മുൻ കമ്മീഷണർ കെ എസ് ബൈജുവിനെ റിമാൻഡ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ഇന്ന് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. ജനുവരി ഒന്ന് വരെ കെ എസ് ബൈജുവിന്റെ റിമാൻഡ് നീട്ടിയിട്ടുണ്ട്. ജനം, കൊല്ലം.